V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ചാവണം, മേക്കപ്പിനിണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഭാരതീയ ജനസംഘ സ്ഥാപകൻ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ബി ജെ പി പാണ്ടിക്കാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തമ്പാനങ്ങാടിയിൽ നടന്ന പരിപാടി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ജനനശേഷം അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം കൽക്കത്തയിലും അതുപോലെ തന്നെ വിദേശത്തും പോയി അദ്ദേഹത്തിന്റെ ബിരുദം പൂർത്തിയാക്കി വന്ന ശേഷം മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഇന്ത്യയിലെ അന്നത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ആയിരുന്ന കൽക്കത്ത യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിട്ടുള്ള മഹത് വ്യക്തിത്വമാണ് ശ്യാം പ്രസാദ് മുഖർജി. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ, നമ്മൾ ആലോചിക്കണം, മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഒരാൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആകുന്ന പദവിയിലേക്ക് എത്തണമെങ്കിൽ അദ്ദേഹത്തിന്റെ വിവരവും ബുദ്ധിയും അദ്ദേഹത്തിന്റെ വിവേകവും എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത്രയും ബുദ്ധിയും വിവരവുമുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുകയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ശ്രീ നെഹ്റുജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിലേറ്റ സമയത്ത് ആ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്കുള്ള വ്യവസായ വിതരണ industrial
area president K P Saseendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K P Gopinathan, area general secretary M Rajendran, Sidhu Krishnan, K K Pramesh, K Haridasan, K Vijayan Nair, C Kalidasan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.